പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനം, ആറ് പേർ മരിച്ചു, നിരവധി പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. നാല് മുറികളാണ് തകർന്നു വീണത്. കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. ചെന്നൈ വിരുദനഗർ ജില്ലയിലെ ചാത്തൂരിലാണ് വൻ സ്ഫോടനവും തുടർന്ന് തീപിടുത്തവും ഉണ്ടായത്. ചാത്തൂരിനടുത്തെ അപ്പയ്യ നായ്ക്കൻപട്ടിയിലെ സ്വകാര്യ പടക്ക നിർമ്മാണശാലയുടെ നാല് മുറികൾ പൂർണ്ണമായും തകർന്നു. ഫയർഫോഴ്സ് എത്തി തീകെടുത്തിയ ശേഷമാണ് ആറ് മൃതദേഹങ്ങൾ സ്ഥലത്തുനിന്ന് മാറ്റിയത്. പടക്കത്തിൽ രാസവസ്തുക്കൾ കലർത്തുന്നതിനിടെയാണ് അപകടം നടന്നതെന്നാണ് പ്രാഥമിക സൂചനകൾ. അപകട സമയം എത്ര പേർ ജോലി ചെയ്തിരുന്നു എന്ന് വ്യക്തമല്ല. പലരെയും കാണാതായി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ തുടരുന്നു. ഫാക്ടറി ഉടമകളായ ബാലാജി, ശശിബാലൻ, മാനേജർ ദാസ് പ്രകാശ് എന്നിവരുൾപ്പെടെ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.